അപ്പോൾ നമുക്കിന്ന് പാൻ കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം കേട്ടോ. പാൻ കേക്ക് അതിനാവശ്യമുള്ളത് ഒരു കോഴിമുട്ടാണ്. കോഴിമുട്ട പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ പഞ്ചസാര ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ആ പഞ്ചസാര ഒന്ന് നമുക്ക് മെൽറ്റ് ചെയ്ത് കിട്ടണം. അപ്പോൾ അതിൻ്റെ ശേഷം മെൽറ്റ് ചെയ്ത ബട്ടർ മെൽറ്റ് ചെയ്ത് കുറച്ച് ഒരു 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 ഹാഫ് മിനിറ്റ് വെച്ചാൽ മതി. മൈക്രോവേവ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മെൽറ്റാവും. നല്ല ചൂടോളം നമ്മൾ ഒഴിക്കരുത്. കുറച്ച് മെൽറ്റായ ബട്ടർ നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നല്ലോണം മിക്സ് ആക്കുമ്പോൾ നല്ല ഒരു ക്രീമി ടെക്സ്ചർ നമുക്ക് കിട്ടും. അതിൻ്റെ ശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഹാഫ് കപ്പ് പാലാണ്. അപ്പോൾ ആ പാലും കൂടി ആഡ് ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കുക വേണേ. ഗോതമ്പ് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ ബേക്കിംഗ് പൗഡറും കൂടി ഇടണം. 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് അതും കൂടി നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന പറഞ്ഞാൽ നല്ല അടിച്ച് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നമ്മളിങ്ങനെ ചെയ്താൽ മതി. ചെയ്തിട്ട് നല്ല ഈ ടെക്സ്ചർ കിട്ടുമ്പോൾ നമുക്കിനി പാൻ കേക്ക് റെഡിയാക്കാം. ഒന്ന് പാന് ചൂടായ ശേഷം കുറച്ചിങ്ങനെ ഇട്ടിട്ട് നല്ലോണം ദോശ പരത്തുന്ന പോലെ ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. മീഡിയം ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെക്കേണ്ടത്. എന്നിട്ട് മറിച്ച് കൊടുക്കാം. അത്രേ ഉള്ളൂ ഗൈസ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.